അപ്പോൾ ഇന്ന് നമ്മൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ളൊരു ചില്ലി പനീറിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ഉണ്ടാക്കിയെടുക്കാനും അത് നല്ല എളുപ്പമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. ആദ്യം നമുക്ക് പനീറൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട്, അതായത് ഒന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു പേസ്റ്റ് പരുവത്തിലാക്കിയെടുക്കുക. അപ്പോൾ ഈ റെസിപ്പിയിൽ നമ്മൾ കളറൊന്നും ചേർക്കണില്ല കേട്ടോ, അതിന് പകരമായിട്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുള്ളത്. സാധാരണ മുളക് പൊടി എടുത്താലും മതി. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കുക. ഇനി അതിലേക്ക് ഇതുപോലെ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാം പനീർ ചേർത്ത് കൊടുത്തിട്ട് ആ മസാല അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം പിന്നെ അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്നങ്ങോട്ട് ആക്കിയെടുത്തതിന് ശേഷം പതുക്കെ കൈ വെച്ചിട്ട് ഒന്നങ്ങോട്ട് മിക്സ് ആക്കി എടുത്താൽ മതി. പൊടിഞ്ഞു പോകാത്ത രീതിയിൽ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള എണ്ണയിൽ മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കാം. വെളിച്ചെണ്ണ എടുക്കരുത് കേട്ടോ, അതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും റീഫൈൻഡ് ഓയിൽ എടുത്താൽ മതി. ആ പുറം ഭാഗമൊക്കെ ഒന്ന് ക്രിസ്പി ആയി വരണം. പെട്ടെന്ന് തന്നെ ആയി വരും. നമ്മൾ നല്ലോണം ഫ്ലെയിം കുറച്ച് വെച്ച് കഴിഞ്ഞാൽ പനീർ ഹാർഡായിട്ട് കഴിക്കുമ്പോൾ അത്രയ്ക്കാണ് നന്നാവില്ല. അപ്പോൾ മീഡിയം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ എല്ലാ ഭാഗവും നല്ലൊരു കളറായി കഴിയുമ്പോൾ പിന്നെ കോരി മാറ്റാം. ഇനി അതിൻ്റെ സോസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആ ഫ്രൈ ചെയ്യാൻ എടുത്തിട്ടുണ്ടായിരുന്ന ഓയിലിൽ നിന്നൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ആദ്യം ഒരു അര ടേബിൾ സ്പൂൺ ഇഞ്ചിയും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകും ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്തിട്ട് പെട്ടെന്ന് തന്നെ നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം മീഡിയം ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഓരോന്നും പെട്ടെന്ന് പെട്ടെന്ന് വേണം ചെയ്തെടുക്കാൻ. എന്നിട്ട് അതിൻ്റെ പച്ചമണം ഏകദേശം ഒന്ന് മാറി വരുമ്പോൾ ഒരു ചെറിയ സവാളയും ഒരു പകുതി ക്യാപ്സിക്കും അതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ട് അതൊന്നങ്ങോട്ട് വഴറ്റിയെടുക്കാം. സവാളയും ക്യാപ്സിക്കും ഒരുപാട് വേവരുത്, ഒന്നങ്ങോട്ട് വാടി വന്നാൽ മതി. കഴിക്കുന്ന സമയത്ത് നമുക്കതിങ്ങനെ കടിക്കാനായിട്ട് കിട്ടണം. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസും രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒരു ടീസ്പൂൺ ഡാർക്ക് സോയാ സോസും പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ വിനാഗിരിയും ചേർത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ചില്ലി സോസിൻ്റെ അളവ് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് ഒരു അരക്കപ്പ് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒരു കാൽ കപ്പ് വെള്ളത്തിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ആ കോൺഫ്ലവറിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി വരുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള പനീർ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. കൂടെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുക. ഇവിടെ ഇപ്പോൾ നമ്മളിത് കുറച്ച് ഡ്രൈ ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ അപ്പോൾ ആ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ അവസാനം അതിലേക്ക് സ്പ്രിംഗ് ഓണിയൻ്റെ ഗ്രീൻ കളറിലുള്ള ഭാഗം ചെറുതായി കട്ട് ചെയ്തിട്ടൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ കയ്യിൽ സ്പ്രിംഗ് ഓണിയൻ ഇല്ലാത്തതുകൊണ്ട് അത് കിട്ടാത്തതുകൊണ്ട് കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കയ്യിലുണ്ടെങ്കിൽ സ്പ്രിംഗ് ഓണിയൻ തന്നെ എന്തായാലും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആക്കി എടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചില്ലി പനീർ റെഡിയായി.
പൊറോട്ട, ചപ്പാത്തി അങ്ങനെയുള്ള എന്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.